വരുന്ന 2026 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം നിലനിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് വരാൻ പോകുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് 140 നിയമസഭാ മണ്ഡലങ്ങൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായിട്ട് പല സ്ഥലങ്ങളുമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ത്രികോണ പോരാട്ടം നടക്കുന്ന പല സ്ഥലങ്ങളും കേരളത്തിൽ നിലവിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് തൃശ്ശൂർ. തൃശ്ശൂരിൽ നിലവിൽ 13 നിയമസഭാ മണ്ഡലങ്ങൾ. എന്താണ് സംഭവിക്കാൻ പോകുന്നത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ? തീർച്ചയായിട്ടും കണക്കുകൾ വ്യക്തമാക്കുന്നത് സർവേ റിസൾട്ടുകൾ, പുതുതായിട്ട് വന്ന സർവേ റിസൾട്ടുകൾ, കണക്കുകൾ, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നിരീക്ഷണങ്ങളൊക്കെ തന്നെ വെച്ച് നോക്കുമ്പോഴത്തേക്കും തൃശ്ശൂരിൽ പല സ്ഥലങ്ങളിലും വമ്പൻ അട്ടിമറികൾ നടക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് നോക്കുമ്പോഴത്തേക്കും അതായത് ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, തൃശ്ശൂർ, നാട്ടിക, ഇരിഞ്ഞാലക്കുട, പുതുക്കാട്, അതോടൊപ്പം തന്നെ ചാലക്കുടി, കയ്പമംഗലം, വടക്കാഞ്ചേരി, കുന്നംകുളം, ചേലക്കര എന്നീ സ്ഥലങ്ങളിലൊക്കെ തന്നെ വമ്പൻ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ചിലപ്പോൾ കാര്യങ്ങൾ മാറിയേക്കാം. ഇതിലെടുത്ത് പറയുന്നത് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് കണക്ക് നോക്കുമ്പോഴത്തേക്കും ഭൂരിഭാഗം സീറ്റുകളും LDFന്റെ കൈവശമായിരുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. കാരണം LDFന്റെ ഒരു തേരോട്ടം തൃശ്ശൂരിൽ ഉണ്ടായിരുന്നു പല സ്ഥലങ്ങളിലും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. UDFന് വലിയ തോതിലുള്ള ഒരു നേട്ടം എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതും വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ പലതിലും വമ്പൻ അട്ടിമറികൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അതിൽ BJPക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ പല സ്ഥലങ്ങളിലും വിജയ സാധ്യത വളരെ കൂടുതലായിട്ട് നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ആയാലും അതോടൊപ്പം തന്നെ പല സീറ്റുകൾ നോക്കുമ്പോഴത്തേക്കായാലും നിലവിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJP ഒരു സീറ്റ് ഒഴിച്ച് ബാക്കി എല്ലാ സീറ്റിലും ഒന്നാം സ്ഥാനത്തെത്തിയ സ്ഥലമാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. സുരേഷ് ഗോപി വിജയിച്ച ഒരു സ്ഥലം ഗുരുവായൂർ ഒഴിച്ച്, ഗുരുവായൂർ രണ്ടാം സ്ഥാനത്ത് പോയി, ബാക്കി എല്ലാ സ്ഥലങ്ങളിലും BJPക്ക് ഒന്നാം സ്ഥാനത്തെത്താൻ സാധിച്ചു വോട്ടുകളുടെ കാര്യത്തിൽ എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ ഒരു നേട്ടം തൃശ്ശൂരിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധ്യമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കും. പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് സീറ്റിന്റെ കാര്യം പറയാം, പക്ഷേ വോട്ട് ശതമാനത്തിൽ വലിയ തോതിലുള്ളൊരു മുന്നേറ്റം ഉണ്ടാകും. വോട്ട് ശതമാനം പലയിടങ്ങളിലും BJPക്ക് വർദ്ധിക്കുമെന്ന് തന്നെയാണ് ഈ ഒരു സർവേ നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ തന്നെ എടുത്തു പറയാനുള്ളത് ഇവിടെ ഒരു തിരിച്ചടി സംഭവിക്കാൻ പോകുന്നത് LDFനാണ് എന്ന് എടുത്തു പറയേണ്ടി വരും. തൃശ്ശൂരിലെ പല മണ്ഡലങ്ങളിലും LDFന് വോട്ട് ശതമാനം കുറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഇനി UDFലേക്ക് വന്നു കഴിഞ്ഞാൽ UDFന് തീർച്ചയായിട്ടും പല മണ്ഡലങ്ങളിലും വോട്ട് ശതമാനം പ്രതീക്ഷിക്കുന്ന അളവിൽ കിട്ടാനായിട്ടുള്ള സാധ്യത കുറവായിട്ട് കാണുന്നു. പക്ഷേ എങ്കിൽ പോലും LDFിനെ മറികടന്നുകൊണ്ട് ചില സീറ്റുകൾ UDFിലേക്ക് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വ്യക്തമാണ്. അതായത് UDFിന് നിലവിൽ അവർക്കുള്ള സീറ്റുകളെക്കാട്ടിലും കൂടുതൽ സീറ്റുകൾ തൃശ്ശൂരിൽ അവർക്ക് ചിലയിടങ്ങളിൽ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് വ്യക്തമാക്കുന്നു. BJPയെ സംബന്ധിച്ചിടത്തോളമായാലും BJPക്ക് തൃശ്ശൂരിൽ നിലവിൽ അവർക്ക് സീറ്റുകളൊന്നും തന്നെ ഇല്ലെങ്കിൽ പോലും അവിടെ ഇപ്പോൾ 2026 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി വിജയിച്ചതിന് ശേഷമുണ്ടായ മാറ്റങ്ങളൊക്കെ തന്നെയും വളരെയധികം പ്രകടമാണ് അവിടെ. അതുകൊണ്ട് തന്നെയും ഈ വരുന്ന 2026 തെരഞ്ഞെടുപ്പിൽ BJP സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിൽ കുറഞ്ഞത് അവർക്കൊരു 2 സീറ്റുകളെങ്കിലും ലഭിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. കുറഞ്ഞത് 2 സീറ്റുകളെങ്കിലും ലഭിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. അത് രണ്ടിൽ കൂടിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം നിലവിലത്തെ സാഹചര്യത്തിൽ വിലയിരുത്താനായിട്ട്. അതോടൊപ്പം തന്നെ LDFിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലവിലുള്ള സീറ്റുകൾ കുറയുമെന്ന് തന്നെയാണ് സർവേ വെളിപ്പെടുത്തുന്നത്. അതായത് നിലവിൽ അവർക്ക് അവരുടെ കൈവശമുള്ള സീറ്റുകളിൽ ഒരു കുറവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഇനിയിപ്പോൾ UDFിലേക്ക് വരുമ്പോഴത്തേക്കും UDFിന് കയ്യിലുള്ള സീറ്റുകളെക്കാട്ടിലും ഒന്നോ രണ്ടോ സീറ്റുകൾ ചിലപ്പോൾ അധികമായി ലഭിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കും. അപ്പോൾ ഇവിടെ നഷ്ടം സംഭവിക്കുന്നത് തീർച്ചയായിട്ടും LDFിനാണ്. LDFിന് തൃശ്ശൂരിൽ 2026 നഷ്ടം സംഭവിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. അതേസമയം UDFിനായാലും BJPക്കായാലും അവർക്ക് നിലവിലുള്ള സാഹചര്യം മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നും BJP സംബന്ധിച്ചിടത്തോളം വളരെ വലിയ തോതിൽ ഒരു മുന്നേറ്റം തൃശ്ശൂരിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതും സർവേ വെളിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. വോട്ട് ശതമാനം കണക്ക് നോക്കുമ്പോഴത്തേക്കും ഇവിടങ്ങളിൽ BJPക്ക് മാക്സിമം വോട്ട് ശതമാനം കൂടുമെന്നും LDFിന്റെയും UDFിനും നേരിയ തോതിൽ വോട്ട് ശതമാനം കുറവ് തൃശ്ശൂരിൽ സംഭവിക്കുമെന്നുള്ളതും ഈ ഒരു സർവേ റിസൾട്ട് സൂചിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് നിലവിൽ 12 സീറ്റുകളുള്ള LDFിന് അവിടെ 10-ൽ താഴെ മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതായത് ഒരു 7ഓ 8ഓ സീറ്റുകളിൽ ഒതുങ്ങുന്ന തരത്തിലോട്ട് LDFിന് തൃശ്ശൂരിൽ കാര്യങ്ങൾ മാറും. UDFിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലവിൽ ഒരു സീറ്റാണ് അവിടെ ഉള്ളതെന്ന് പറയുന്നത്. ആ ഒരു സീറ്റിൽ നിന്നും അവർക്ക് അത് 3ലേക്കോ 4ലേക്കോ ഉയരുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയെന്ന് വരാം. ഇനിയിപ്പോൾ BJP സംബന്ധിച്ചിടത്തോളം അവിടെ നിലവിൽ സീറ്റുകളൊന്നും തന്നെ ഇല്ലെങ്കിൽ പോലും 2026 BJPക്ക് സീറ്റുകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് സർവേ നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് BJP സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറഞ്ഞത് 2 സീറ്റുകൾ, രണ്ടിൽ കൂടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാനായിട്ട്. കാരണം അവർക്ക് സീറ്റുകൾ നിലവിൽ അവിടെ ലഭിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. പക്ഷേ അതിന് തക്കവണ്ണമുള്ള സ്ഥാനാർത്ഥി നിർണയം BJPയിൽ ഉണ്ടാവുകയാണെങ്കിൽ അതിന് തക്കവണ്ണമുള്ള പ്രചരണ രീതികൾ, അതായത് സുരേഷ് ഗോപി അവിടെ എങ്ങനെയാണോ മത്സരിച്ച് വിജയിച്ചത് അതിന് തക്കവണ്ണമുള്ള ഒരു പ്രയത്നം BJPയുടെ ഭാഗത്തു നിന്ന് അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു താഴെത്തട്ടിൽ നിന്ന് തന്നെ. ആ ഒരു നീക്കം BJPയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തൃശ്ശൂരിൽ അവർ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ഒരു നേട്ടം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു. അത് 2 സീറ്റുകൾ കുറഞ്ഞ തരത്തിൽ രണ്ടിൽ കൂടുതൽ പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഈ ഒരു സാഹചര്യത്തിൽ വിലയിരുത്താനായിട്ട്. തീർച്ചയായിട്ടും തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം LDFനും ഒരു തിരിച്ചടി ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും BJP UDFനും നേട്ടമുണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുക, അതായത് സീറ്റുകളുടെ കാര്യത്തിൽ ഒരു വർധനവുണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യുമെന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ സർവേകളെ തന്നെ അട്ടിമറിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ? 2026-ൽ LDFന് നിലവിലുള്ള മേൽക്കൈ നിലനിർത്താൻ സാധിക്കുമോ? അതല്ല BJPയുടെ ഒരു അട്ടിമറി നേട്ടമായിരിക്കുമോ തൃശ്ശൂരിൽ സംഭവിക്കാൻ പോകുന്നത്? UDFന് നിലവിലുള്ള സാഹചര്യം മെച്ചപ്പെടുത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളതും തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.